അന്തിയാർക്കൻ ചക്രവാള സീമയിൽ ചെഞ്ചായം പൂശി മറയുകയായി. സന്ധ്യയാം തോഴി യാത്രയും ചൊല്ലി സുന്ദരി രാജ്ഞിയാം രാത്രി അണയുകയായി. പുത്തനുഷസിന്റെ ചിലമ്പൊലി കേൾക്കുകയായി. ഹിമകണങ്ങൾ സൂര്യാംശുവിനാൽ മാണിക്യമാക്കി മാറ്റിക്കൊണ്ട് ആദിത്യൻ ഉദിച്ചുയരുകയായി. വസന്തത്തിന്റെ എഴുന്നള്ളത്ത് പെരുമ്പറ കൊട്ടി വിളിച്ചറിയിച്ചുകൊണ്ട് ആകാശത്ത് പൗർണമിച്ചന്ദ്രൻ കുളിരേകി നിൽക്കുന്ന പൊന്നിൻ ചിങ്ങത്തിലെ പൊന്നോണം വരവായി. കാലഘട്ടങ്ങൾക്ക് പിറകിൽ കിഴക്ക് മാമലകൾക്കപ്പുറം വെള്ളവീശി തുടങ്ങുമ്പോൾ കളകളാരവത്തോടെ പതഞ്ഞു പതഞ്ഞൊഴുകുന്ന നദികളിൽ നീരാടി ചന്ദനക്കുറിയണിഞ്ഞു ഭംഗിയേറും ഉടയാടകൾ ധരിച്ച് തിരുമുറ്റത്ത് കളമെഴുതി ചെത്തിയും ചെമ്പരത്തിയും ചെന്താമരയും മന്ദാരവും റോസും പിച്ചിയും ജമന്തിയും തുടങ്ങിയ വൈവിധ്യമാർന്ന പുഷ്പങ്ങൾ കൊണ്ട് അത്തപ്പൂക്കളമിട്ട് തിരുവാതിരയും കൈകൊട്ടിപ്പാട്ടും തുമ്പിതുള്ളലും കുട്ടികളുടെ മേളങ്ങളും സമത്തൈശ്വര്യങ്ങളുടെ ഗാഥകളും ഉയർന്നു കേട്ട ഉദിച്ചസ്തമിച്ച ആ നല്ല കാലത്തിന്റെ സ്മരണകളുമായി മഹാബലിയായി തീർന്ന മഹാബലി തിരുമനസിന്റെ സൽഭരണത്തിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് തിരുവോണം സമാഗതമാവുകയാണ്. നിങ്ങൾക്കേവർക്കും തിരുവോണാശംസകൾ നേരുന്നു. ഞാൻ Sabu kattappana.